എപ്പോഴാണ് മുട്ടു തേയ്മാനത്തിന് പി ആർ പി ഇഞ്ചക്ഷൻ കൊടുക്കേണ്ടത്? ഹായ്, ഞാൻ Doctor Azeem Jabbar, Aster mother hospital അരീക്കോടിലെ senior orthopaedic സർജനാണ്. P R P injection ഓരോ മാസം ഇടവിട്ടിട്ട് ഓരോ ഇഞ്ചക്ഷൻ, അങ്ങനെ മൂന്ന് ഇഞ്ചക്ഷൻ വരെ കൊടുക്കാവുന്നതാണ്. പി ആർ പി ഇഞ്ചക്ഷൻ കൊടുക്കുന്നത് നമ്മൾ ആദ്യം പറഞ്ഞല്ലോ, തേ- മുട്ട് തേയ്മാനമുള്ള ആ, ആളുകൾ, അതായത് ഗ്രേഡ് പൂജ്യം, ഒന്ന്, രണ്ട് എന്നീ ആളുകൾക്ക് നമ്മൾ മരുന്ന് കഴിച്ചിട്ടും എക്സസൈസ് എല്ലാം ചെയ്തിട്ടും കാര്യമായ വേദനയ്ക്ക് ശമനമില്ല. ഇത്തരം രോഗികളാണ് നമ്മൾ സാധാരണ പി ആർ പി ഇഞ്ചക്ഷൻ കൊടുക്കാറുള്ളത്. അപ്പോൾ നമുക്ക് വരുന്ന സംശയമാണ്, ഇനി ഗ്രേഡ് മൂന്ന്, നാല് ഈ രോഗികൾ, കലശലായ തേയ്മാനമുള്ള രോഗികളിൽ പി ആർ പി ഇഞ്ചക്ഷൻ കൊടുക്കാൻ പറ്റുമോ എന്നുള്ളത്. സാധാരണഗതിയിൽ ഗ്രേഡ് നാലുള്ള ഒരാൾക്ക് പി ആർ പി ഇഞ്ചക്ഷൻ കൊടുക്കുന്നതിലൂടെ കാര്യമായ പ്രയോജനം കിട്ടുന്നതല്ല. അപ്പോൾ എന്നാൽ അവർക്ക് ഗ്രേഡ് നാലുള്ള രോഗികൾക്ക് സാധാരണഗതിയിൽ ഓപ്പറേഷനാണ് ചികിത്സാ രീതി. പക്ഷെ ചില രോഗികൾക്ക് വേറെ കാര്യമായ ശരീരത്തിൽ വേറെ പ്രശ്നങ്ങളുണ്ടാകും, കാര്യമായ ഹൃദയ സംബന്ധമായ രോഗങ്ങളുണ്ടാകും. ഇത്തരം രോഗികളിൽ പി ആർ പി ഇഞ്ചക്ഷൻ കൊടുക്കുന്നതിലൂടെ കുറച്ചു കാലത്തേക്ക് ചെറിയ അളവിൽ വേദന കുറഞ്ഞിരിക്കുന്നതാണ്.